പിറവത്ത് വേനൽക്കാല നീന്തൽ പരിശീലന ക്യാമ്പിന് തുടക്കം കുറിച്ചു. നീന്തലാണ് ലഹരി എന്ന പേരിൽ സംഘടിപ്പിച്ച നീന്തൽ പ്രദർശനവും ഫസ്റ്റ് എയ്ഡ് ക്യാമ്പും പിറവം നഗരസഭ വൈസ് ചെയർമാൻ കെ പി സലിം ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വയസ്സ് മുതലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടിയാണ് നീന്തൽ താരം ജെയിംസ് ഓണശ്ശേരിയുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ടൗൺ അക്വാട്ടിക് ക്ലബിന്റെയും പിറവം റിവർവാലി റോട്ടറി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് നീന്തലാണ് ലഹരി എന്ന പേരിൽ നീന്തൽ പ്രദർശനവും ഫസ്റ്റ് എയ്ഡ് ക്യാമ്പും സംഘടിപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർമാൻ കെ പി സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
വെക്കേഷനുമായി ബന്ധപ്പെട്ട് കുട്ടികൾ വെറുതെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് തോന്നുന്ന ചില തോന്നാത്ത ബുദ്ധി ബുദ്ധികളാണ് ഇതിലേക്ക് കടക്കുന്നത്. നീന്തലായിട്ടും കലാകായികപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും ലൈബ്രറി കയറിയിറങ്ങി പുസ്തകങ്ങൾ എടുത്ത് വായിക്കുന്നതെല്ലാം ഒരു സമയത്ത് പ്രധാനപ്പെട്ട ഒരു ലഹരി വിനോദങ്ങളായിരുന്നു. അത് മാറിയ സന്ദർഭത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോൾ കുട്ടികൾ ആകമാനം എപ്പോഴും എൻഗേജ് ആയിരിക്കുക. എൻഗേജ്മെന്റ് ഇല്ലാതെ വരുമ്പോഴാണ് മറ്റ് തെറ്റായ ചിന്തകളിലേക്ക് അവരുടെ തലച്ചോറ് വ്യാപിക്കുന്നത്. അപ്പൊ അതിന് പരിഹരിക്കാൻ ഉതകും ഒന്നതാണ്. മറ്റൊന്ന്, നമുക്കറിയാം, ഈ വെക്കേഷൻ സന്ദർഭത്തിലാണ് കുട്ടികൾ വേണ്ടത്ര അവർക്ക് വെള്ളത്തിൽ പരിചയമില്ലാത്തതിന്റെ ഫലമായി അവരുടെ ബന്ധുവീടുകളിലൊക്കെ പോകുമ്പോൾ അവിടെയെല്ലാം അവര് വെള്ളത്തിലിറങ്ങുകയും ആഴങ്ങളിലേക്ക് പോകുമ്പോൾ നീന്തൽ വശമില്ലാത്തതുകൊണ്ട് അപകടം സംഭവിക്കുകയും ചെയ്യുന്നത്. അത് കൂടെ നിൽക്കുന്നവർക്കും അവരെ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ അവരും അതിൻ്റെ അകത്ത് പെട്ടുപോകും. ഇതിന്റെ ഒരു കാരണം നമ്മുടെ വെള്ളത്തിലുള്ള പരിചയക്കുറവാണ്.
Fire station officer A K Praful നീന്തൽ പ്രദർശനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
കേരള സ- സലിം സാറ് പറഞ്ഞ പോലെ തന്നെ കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിപത്തുകൾക്കെതിരെയുള്ള ഒരു ആ, പ്രചരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഒന്ന് നമ്മളുടെ ജലാശയ അപകടങ്ങളാണ്. ആ, നിങ്ങൾക്കറിയാമെന്ന് അറിഞ്ഞുകൂടാ, കേരളത്തിൽ മരിക്കുന്നവരിൽ, നമ്മളുടെ രോഗബാധ മൂലം മരിക്കുന്നവരല്ലാതെ അപകടങ്ങളിൽ മരിക്കുന്നവരിൽ അവരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ, റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് ജലാശയങ്ങളിൽപ്പെട്ടുള്ള മരണമാണ്. അതിൻ്റെ പ്രധാന കാരണം നീന്തൽ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. നീന്തൽ അറിഞ്ഞുകൂടാത്തതിന് പ്രധാന കാരണം വേണമെങ്കിൽ പറയാവുന്നത് നല്ല ജലാശയങ്ങളില്ലാത്തതാണ്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നല്ല വൃത്തിയുള്ള ഒരു പുഴ നമ്മളുടെ നാട്ടിലുണ്ട്. ആ പുഴയിൽ നീന്തൽ പഠിപ്പിക്കാൻ അറിയാവുന്ന ഒരു സംഘം തന്നെ ഇവിടെയുണ്ട്. അവരുടെ അടുത്ത് നിങ്ങൾക്ക് വന്നു പെടാൻ പറ്റിയതിൽ വളരെയധികം നിങ്ങൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് പറയാം.
മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഏലിയാമ്മ ഫിലിപ്പ്, മുൻ കൌൺസിലർ സോജൻ ജോർജ്, ടൗൺ അക്വാട്ടിക് പരിശീലകൻ ജെയിംസ് ഓണശ്ശേരിൽ, coach Ashir Chelluppadam, Rotary National Coordinator Doctor A C Peter, Rotary President Eldhose T Paul, Shaju Mandothiparambil തുടങ്ങിയവർ സംസാരിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പുഴയിലെ ഒഴുക്കിനെതിരെയും സ്വിമ്മിംഗ് പൂളിലും നീന്തൽ താരം ജെയിംസ് ഓണശ്ശേരിയുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. നീന്തലിനു പുറമെ ജലശയനം, കയാക്കിംഗ് എന്നിവയ്ക്കും പരിശീലനം നൽകുന്നുണ്ട്. അഞ്ചു വയസ്സ് മുതലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടിയാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. പെൺകുട്ടികൾക്ക് ലേഡീസ് കോച്ച് ഉണ്ടായിരിക്കുന്നതാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.